ഉമ്മാൻ്റെ സ്പെഷ്യൽ പത്തിരി, മലപ്പുറം പത്തിരി ഇതാ. ആ അമ്മ, എന്തൊക്കെ വിശേഷം? ഇന്ന് മരുവനോട് വരാൻ പറഞ്ഞേക്കണല്ലേ? മരുവൻ വരൂലേ ഇന്ന്? ഉമ്മാൻ്റെ മരുവൻ വരുന്നുണ്ടെന്ന് കേട്ടോ. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ കട്ട്ലേറ്റിനും സമൂസക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കട്ടോ. ഉള്ളി ഇതൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞ് വെച്ച് എളുപ്പമുണ്ടല്ലോ, എന്നാൽ നേരത്തെ രാവിലെ മസാല ഉണ്ടാക്കി വെച്ചാൽ എഴുതിയിട്ട് പിന്നെ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കലും തുടങ്ങിയിട്ട് അങ്ങനെ നമ്മൾ സമൂസയും കട്ട്ലേറ്റൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സെറ്റാക്കിയത്. അപ്പോൾ രണ്ട് രണ്ട് പാത്രത്തിലാക്കി, ഒക്കെപ്പാടെ ഒന്നിൽ കൊള്ളൂലല്ലേ, ഇത് രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് കൊണ്ടുപോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ സമൂസ ഒക്കെ ഒന്നിച്ച് കൊള്ളുമെന്ന് നോക്കിയപ്പോൾ അതിനങ്ങനെ ഒന്നിച്ചങ്ങ് കൊണ്ടു കേട്ടോ. ആ ഒരു പാത്രത്തിലിടാന്ന് കരുതിട്ടോ. ഞാൻ ആദ്യം ഈ രണ്ട് പാത്രം മതി കൊണ്ടുപോയാൽ മതിയോ എന്ന് കരുതിയിട്ടേന് കേട്ടോ. അപ്പം കരുതി ഈ വലുതും കൂടി എടുക്കാൻ കരുതിയിട്ട് ഇപ്പം അതിലിറക്കി വെച്ചിട്ടല്ല. ആ നിച്ചുകുട്ടൻ വന്ന് ഉമ്മച്ചി ഞാനും തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഓൻ്റെ ഇഷ്ടം ആഗ്രഹമല്ലേ, അപ്പോൾ ഓൻ തുറന്ന് കാണിച്ചു തരികയാണ് കേട്ടോ നിങ്ങൾക്ക്. ഞാൻ അങ്ങനെ കാണിച്ചത് കണ്ടിട്ട് ഓനിക്കും തുറക്കാൻ പൂതിയായി. ആ എന്നാൽ ഇജ്ജങ്ങ് കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണേ. ഞാനിപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അത് ആ ഹാളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ കളിക്കുന്ന കേട്ടോ. ഞാൻ ആ കളിക്കുന്ന ഒന്ന് വീഡിയോ എടുത്ത പോലെ രണ്ടാളും അവിടെ മേശൻ്റെ ചോട്ടിൽ പോയിട്ടേ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരോട് വർത്താനം പറയുന്നൊന്ന് കേട്ടോളൂ കേട്ടോ.
കൂട്ടുകാരിതാ വിളിച്ചു ഫിലോ ഇവിടെ വന്ന ഓളെ ഞാൻ കുളിപ്പിച്ച് മുടിയെല്ലാം കെട്ടിയെ കാണിച്ചു കൊടുത്താ. കൂട്ടുകാർക്ക് മുടി കെട്ടിയത് കാണിച്ചു കൊടുത്താ. ഫിലു മുടിയെല്ലാം കെട്ടി മൊഞ്ചത്തി കഴിക്കണം കേട്ടോ. പാത്തുവാ അന്നെ വിളിച്ച ഫിലോ വിളിച്ച. അതൊക്കെ കൊഞ്ചെന്ന് ഞാൻ പറയുന്നു. ആ അവളെ അമ്പ കളിച്ചിട്ടുണ്ട്. അമ്പേ അമ്പ പാത്തി വരുന്നുണ്ട്. അമ്പേ അമ്പക്കുട്ടിയാണ് അമ്പക്കുട്ടി. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഉറക്കണം. ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ട് അന്ന് അവിടെ ഞങ്ങൾ നോമ്പ് തുറക്കണം. ഞാനും ഫിലോ നിച്ചൊക്കെ തന്നെ. രാവിലെ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ടോ. ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഇങ്ങനെ നിങ്ങൾ വരുന്നുണ്ട് വെച്ചാൽ ഞങ്ങൾ ഇക്ക ഇന്ന് പോരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. ഒന്ന് ഹോട്ടലിൻ്റെ ദിവസമൊക്കെ നമുക്ക് പിന്നെ പോകാം നോമ്പ് തുറക്കാനൊക്കെയാണ്. ശനി ഞായറിലൊക്കെ തോന്നുന്ന സമയം നിൽക്കാൻ പറ്റുള്ളൂ. രാവിലെ നേരത്തെ പോകാനൊക്കെ കാരണം ഇന്ന് പോകണ്ട, നിങ്ങൾ പോകണ്ടെങ്കിൽ പോയിക്കോളൂ. അപ്പം ഞാൻ കരുതി ഞാനും പത്തിരിയും ചിക്കൻ കറിയൊക്കെ തിന്നിട്ട് കുറേ ദിവസമായിക്കണം. അപ്പം ഞാനൊന്ന് പോകാൻ കരുതിട്ടോ. എൻ്റെ ഇവിടെ അതിൻ്റെ മെഷീനും ഇല്ല. ഞാൻ ഉണ്ടാക്കുക ഇച്ച് ഉണ്ടാക്കിയാലേ അത് ഞാൻ ഉണ്ടാക്കിയാലേ അത് ബൗസാവില്ല. അമ്മ ഉണ്ടാക്കണ എത്തൂല.
അപ്പോൾ അവിടുന്ന് ഒന്ന് ഉണ്ടാക്കി തിന്നാലേ കരുതിയിട്ട് അങ്ങനെ പോവാ കരുതിയിട്ടാട്ടോ. പിന്നെ ഒരു ദിവസം ഉമ്മാൻ്റെ നോമ്പറക്കലും ആയല്ലോ. ഞാൻ അനിയത്തിയൊക്കെ ഉണ്ടല്ലോ അവിടെ, ഓലും ഒക്കെ ഒന്നിച്ച് നോമ്പറക്കാലോ കരുതി. പിന്നെ ഓല് പൊരിക്കടി ഇതൊന്നും ഉണ്ടാക്കില്ല. അപ്പം ഞാനതൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോവാ കരുതിയിട്ടോ. അങ്ങനെ ഞാൻ സമൂസയും കട്ട്ലേറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് അടിച്ചാൽ അവിടെ എന്താ ഇല്ല വെച്ചാൽ വത്തൊക്കെ ഉണ്ട് തന്നെ കേട്ടോ അമ്മ. അപ്പോൾ അതൊക്കെ മതി കരുതിയിട്ടാണ്. അപ്പോഴാണ് പിന്നെ എനിക്ക് ഉമ്മാനോട് ഇത് പറയാൻ ഓർമ്മ വന്നത് കേട്ടോ. ഉമ്മമാക്ക് വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു മാളോടൊന്ന് വന്ന് പോവാൻ പറയേ, ഉമ്മമാക്ക് കാണാൻ പൂതിയേക്കണം, ഉമ്മാൻ്റെ ഉമ്മാക്ക് മാളോടൊന്ന് വന്ന് പോവാൻ പറയണ്ട ഉമ്മാനോട് കേട്ടോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, മങ്ങളിന്ന് ഉമ്മമാരുടെ അടുത്തൊന്ന് പോയിട്ട് വരും, ഉമ്മമാക്ക് കാണാൻ പൂതിയേക്കണു പറഞ്ഞിരിക്കണു പറഞ്ഞു. അതിൽ ഉമ്മ എന്നായിക്കോട്ടെ ഞാൻ പോയിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അതിലുണ്ട് നിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് ഫിലു എന്താ ചെയ്യുന്നേ, മടക്കി വെക്കാനായിട്ടില്ല, അപ്പം തോരയിട്ടിട്ടുള്ളൂ. ഉമ്മച്ചിന്റെ മുത്ത് മടക്കി വെക്കണ്ട, ഓള് മടക്കി വെക്ക, എങ്ങനെ ഓള് മടക്കി വെക്കണു? അയാലും വന്നിട്ട് വലിച്ചേച്ചനൊക്കെ കൊണ്ടേക്ക് വേണ്ട ഉമ്മച്ചിനെ പൊന്ന് ചെയ്യണ്ട വേണ്ടടി. അത് അടി കിട്ടുക, അടി കിട്ടാൻ ഉണങ്ങിയിട്ടില്ല. എന്നോടെന്താ പറഞ്ഞാ കേക്കൂലേ, പറഞ്ഞാ കേക്കൂലേ, പറഞ്ഞാ കേക്കൂലേ? ഇജ്ജ് ഉണങ്ങാനല്ലേ തോരയിട്ടക്ക് ട്ടാ. അതൊന്നും ഉണങ്ങിയിട്ടില്ല, ഇക്കാൻ്റെ ഒന്നും ഉണങ്ങിയിട്ടില്ല. മോള് തോര ആ അതുണങ്ങി, അതുണങ്ങി. കുഞ്ഞിച്ചുമോൻ ഇതാ കളിക്കുന്ന വീടുണ്ടാക്കി കണ്ട മക്കളെ, പുതപ്പെല്ലാം എടുത്തു കൊടുന്ന് കണ്ട്. ഫിലുവിൻ്റെ ഒരു പാൻറ്റിൻ്റെ കാലെന്താ ഇറങ്ങിക്കണുണ്ടല്ലോ നല്ലോണോ. ഫിലു പാൻറ് ഇട്ടെടുത്ത് ഒരു കാല് നല്ലോണം ഇറങ്ങി. നിച്ചുകുട്ടനെ എന്താ ഉണ്ടാക്കിക്ക് കളിക്കാൻ? പുര ഉണ്ടാക്കിയോ?
ഇവിടെ
ആ
കസാല.
ഓല് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടോ ഇവിടെ ഒഴിവില്ല ദിവസങ്ങൾ കഴിച്ചു കൂട്ടല്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയാൽ പറക്കണ പക്ഷിയാക്കാരോന്.
അവിടെ ഒന്നുമില്ല.
അതുകൊണ്ട് ആ അവിടെ ഒന്നും കളിച്ചല്ല, അതുകൊണ്ട് ഇങ്ങനെ പറക്കും. കൈമ ചെറിയൊരു പൊള്ളലുണ്ട് കേട്ടോ, കുക്കറിൻ്റെ അത് തട്ടിയതാണ്.
ഉമ്മച്ചാ, ഈ സാധനങ്ങൾ എന്തൊക്കെ വേണ്ട അറിയോ? നിസ്കാരപ്പായ, എന്റെ പയ.
ഫിലു നിച്ചുവിൻ്റെ സൈക്കിളാണ് കേട്ടോ. എനിക്ക് റിയാസപ്പം വാങ്ങിക്കൊടുത്ത സൈക്കിളാണത്.
ഈ സൈക്കിൾ അതിൻ്റെ ഉള്ളിൽ കയറ്റുന്നു.
ഉമ്മാനോട് ഞാൻ പറയണ്ടോ, ഉമ്മ അങ്ങനെ പറയണം. അപ്പം ഉമ്മ എന്നാ അങ്ങോട്ട് പോകാനപ്പം നിച്ചു ഞാനും പോകണ്ടേ. അങ്ങനെ ഓൻ നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ ഓനിക്ക് പിന്നെ പോവുമൊന്നും വേണ്ട, ഞാൻ പോകണില്ല ഉമ്മാനെ. അപ്പം ഞാൻ കരുതി എന്നാൽ ഞാനല്ലെങ്കിൽ ഓൻ പോവുകയാണെങ്കിൽ പിന്നെ ഉമ്മ വരുമ്പോൾ ആ വണ്ടിയിൽ അങ്ങ് കയറിക്കാണ്ട് അങ്ങനെ പോകണം. എന്നിട്ട് അവിടെ ബൈക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ പെരേക്ക് പോകാൻ കരുതിയതേണ്ടോ. ഞാൻ പോകാനൊന്നും കരുതിയിട്ടില്ല. നിച്ചുവിന് പറഞ്ഞേക്കണോ ഓന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉമ്മാനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഉമ്മ വരുന്നില്ല, ഇപ്പോൾ പോരുന്നില്ല എന്നാ പറയണത്, നിങ്ങൾ പോയിക്കോളി. അങ്ങനെ ഉമ്മാനോട് പോകാൻ പറഞ്ഞൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ 4 മണിക്ക് പോവും. ഞാൻ കടിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പൊരിക്കടിയൊക്കെ ഉണ്ടാക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ അവിടെ ചെന്ന് പൊരിച്ചെടുത്താൽ മതി. ഇവിടുന്ന് കയ്യുമ്മേ ഇങ്ങോട്ട് നോക്ക്, ഇത് അമർത്തുകയാണേ, വേദനയുണ്ട് ഉമ്മച്ചിക്കേ, നല്ല മുറിയാവും ചെയ്തേക്ക്.
അതല്ല, നോക്കിയ.
ആ അടിപൊളി സൈക്കിൾ ഇതാണ് നിച്ചുക്കുട്ടൻ്റെ അതാണ് കേട്ടോ, കളി റൂമാണത്.
കാണിച്ചു. ചോപ്പ് കുപ്പായ, ചോപ്പ്.
ആ ഓൻ്റെ ചോപ്പ് കുപ്പായ ചോപ്പ് വീടുമാണ് കേട്ടോ കൂട്ടുകാരെ. ഇങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും കൂട്ടുകാരെ. ഇനി നമുക്ക് അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഓരോക്കെ നോക്കുന്ന എന്താ സംഭവം. അത് മപ്പുണ്ടാക്കിയത് നമുക്ക് പൊരിച്ചണം കേട്ടോ. അവിടെ പോയിട്ട് എടുക്കാന്നേ എടുക്കാം. പിന്നെ എടുക്ക പോന്നേ എടുക്ക പോണേ പറഞ്ഞെടുക്ക ഉമ്മ അല്ലേ താത്താൻ്റെ ഇട്ടുക. ഇതാ കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോകുന്നു കേട്ടോ. അവിടെ നോമ്പറക്കാണ്. അപ്പു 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 നീച്ചുകൂട്ടൻ്റെ ബാഗെല്ലാം തപ്പിയിട്ട് എടുക്കുന്ന കേട്ടോ ഓരോ സാധനങ്ങൾ.
നോമ്പറക്കൊന്നൊക്കെ ഉമ്മാൻ്റെ അടുക്കളയൊക്കെ നോക്കി നല്ല ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഉമ്മന്ന് ബീഫ് കറിയാണെന്ന് മക്കൾ എന്നും ചിക്കൻ കറിയും പത്തിരിയല്ലേ ഓൽക്ക്. എന്നിട്ട് അപ്പോൾ ഉമ്മ ദാ വത്തൊക്കെ ചക്കോല മുറിച്ചാൻ കാത്തിരിക്കുന്ന കേട്ടോ, നിലത്തെല്ലാം വെച്ചിട്ട്. ആയ് വാവ് നൈസ്, നല്ല അടിപൊളി ചുമന്ന. അങ്ങനെ ഗൈസ് ഉമ്മ ദാ പത്തിരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പത്തിരിയാണ് കേട്ടോ. പണ്ടേ അങ്ങനെയാണ്, നോമ്പ് 30 ദിവസം പത്തിരി ഉണ്ടാക്കുന്ന വീടാണ് ഇത് കേട്ടോ. അങ്ങനെ ഉമ്മ ദാ പത്തിരി ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ചുട്ടരാറങ്ങാണ്, ഞാൻ ചുടാൻ നിന്നതാണ് കേട്ടോ. ഉമ്മയും ഞാനും കൂടി കുഴച്ച് പീട്ടുണ്ടാക്കി പരത്തി അനിയത്തി തട്ടിക്കൊട്ടി ഞാൻ ചുട്ട്. അങ്ങനെ ഒക്കെപ്പാടെ എല്ലാവരും കൂടി സെറ്റായതുകൊണ്ട് എളുപ്പം അങ്ങ് പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ലോണം പൊള്ളച്ച് ഞാൻ കുറേ കാലമൊക്കെ ഇങ്ങനെ പത്തിരിയൊക്കെ അടുപ്പൊന്ന് ചുട്ടു നല്ല.
അമ്മ എന്തൊക്കെ വിശേഷം?
നല്ലല്ലേ?
ഇന്ന് മരുവനോട് വരാൻ പറഞ്ഞല്ലേ?
ആ.
മരുവൻ വരൂലേ ഇന്ന്? ഉമ്മാൻ്റെ മരുവൻ വരുന്നുണ്ടെന്ന് കേട്ടോ.
അപ്പൊക്കെ പത്തിരിയാ പാട്.
അപ്പം ഉമ്മ അന്ന് മരുവന് സ്പെഷ്യൽ പത്തിരി ബീഫ് കറിയാണ് കേട്ടോ. അല്ലേ അമ്മ? ചിക്കനാ?
ചിക്കനല്ല, ബീഫാ.
ആ അന്ന് ബീഫ് കറി. അപ്പോൾ ഗൈസ് നമ്മളിതാ പത്തിരിയെല്ലാം ചുട്ട് വിയർത്ത് വിയർത്ത് വിയർത്തിക്കണുണ്ട്.
പിസ്സ.
ചൂടത്ത് ഇങ്ങനെ നിന്നിട്ടേ നമ്മളിങ്ങനെ അധികം ചൂടത്ത് നമ്മൾ പരത്തിയൊക്കെ കൊടുക്കുക, കൈ കൊണ്ട് ഇങ്ങനെ പരത്താ ഓടുക, അതല്ലേ ചെയ്യലേ. നമുക്ക് പിന്നെ എപ്പോഴേലും വന്നത് മറിച്ചിട്ടാ. ഇതാകുമ്പോൾ എടുത്ത് വന്ന് കണ്ട് ഇങ്ങനെ ചൂടണല്ലോ. അപ്പോൾ ഇതാ പത്തിരിയെല്ലാം ചുട്ടിട്ടാ. എന്താ അമ്മായിമ്മ മരുമോന് ചുട്ടതാണ്, മാപ്പിള വരുമിന്ന് നോമ്പറക്കാൻ, അപ്പത്തേനും റെഡിയാക്കുന്നതാണ് മക്കളെ.
ഉമ്മ പത്തിരി.
ദാ നിച്ചു എവിടെ കയറി നിൽക്ക്? ഹായ്.
താത്ത, ഈ അടുപ്പ് തോക്കില്ലേ, ഈ തോക്ക് ചൂടാട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ കൂട്ടുകാർ രാവിലെയൊക്കെ ഇക്ക വരില്ല എന്നിട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വിളിച്ചപ്പോഴാണ് ഇക്ക പറഞ്ഞത് ആ ഞാൻ വരാമെന്നില്ല കേട്ടോ. നിങ്ങൾ എഴുതുണ്ടാവും രാവിലെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴെന്താ അപ്പോൾ മനസ്സിനെ പറ്റിച്ചേന്ന് എഴുതുണ്ടാവും അല്ലേ. ഇക്ക ഉച്ചയ്ക്ക് ശേഷം ഞാൻ വിളിച്ചപ്പോഴാണ് ഞാനും വരാം നോമ്പറക്കാൻ, ഒന്നും വേണ്ട നമുക്കില്ല കഴിച്ച് പോരാലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടേക്ക് ഇക്കാനോട് വരാൻ പറഞ്ഞിട്ടോ. ഞാൻ നിച്ചും കൂടി ഞങ്ങളങ്ങോട്ട് പോയി ചെയ്തിട്ടോ നേരത്തെ തന്നെ. കാരണം ഇക്ക വൈകുന്നേരം ആവുമല്ലോ, 6 മണിയൊക്കെ ആവുമല്ലോ വരാൻ എഴുതിയിട്ട് കേട്ടോ. ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. കണ്ട് ബീഫ് കറിയും പത്തിരിയാണ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് എന്നാണ് വെള്ളം വെക്കണം.
നല്ല അടിപൊളി പൈനാപ്പിൾ. ഇതെന്താ പച്ചേ പൈനാപ്പിളെല്ലാം ഇവിടെ ചെത്തി കഴിഞ്ഞത്.
അങ്ങനെ ഇപ്പം ഇതാ നമ്മളെ സമൂസയും കട്ട്ലേറ്റൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. കാരണം പരത്തിക്കാണ്ട് അങ്ങനെ പാത്രത്തിൽ വെച്ച് കണ്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. കാരണം അവിടുന്ന് ഇവിടുന്ന് പൊരിച്ച് കൊണ്ടായാലേ പാത്രത്തിലിട്ട് മൂടിയാണ് കൊണ്ടുവരുന്നത് ഈ സമൂസ കാണാൻ കുഴഞ്ഞങ്ങ് പോകണം. അപ്പം ഞാൻ കരുതി അവിടെ വന്നിട്ട് പൊരിച്ച അമ്മാരുടെ എണ്ണ ഉണ്ടായിച്ചപ്പോൾ അമ്മ പറഞ്ഞാൽ ആ എണ്ണ ഉണ്ടോ അതിൽ ഇതിങ്ങോട്ട് കൊടുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പൊരിച്ചാന്ന് കരുതിയതേന്. അല്ലാതെ ഇപ്പോൾ ഇവിടുന്ന് പൊരിച്ച് കൊണ്ടുപോകുമ്പോഴത്തേന് അത് പിന്നെ തിന്നാനാകുമ്പോഴത്തേനും ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്ട് അതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടോ. ഇങ്ങനെയുണ്ട് മക്കളെ, അടിപൊളിയല്ലേ? ഇത്രയൊക്കെ മതി, ഇല്ലതിൽ സന്തോഷം. ഇല്ലത് വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അത്തൊക്കെ ഇതൊക്കെ അത്തൊക്കെ വെള്ളം കലക്കിയിട്ടുണ്ട്, പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, ഇല്ല അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്, തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെട്ടി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കി. ഞങ്ങൾ ഇക്കയൊക്കെ പാടെ നിന്ന് നോമ്പ് തുറക്കാൻ നിൽക്കുന്ന കേട്ടോ. എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. നോമ്പ് ഭയങ്കര പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്തൂസും ഞാൻ ഇക്ക എണീച്ചിട്ടവിടെ ഇരിക്കുന്നത്, അനിയത്തി ഉമ്മയൊന്നും ഇവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും തന്നെ അങ്ങ് അവിടെ ഇരുന്നതാണ്, നാലാളും കേട്ടോ അവിടെ ഇരുന്നതാണ്.
തിരക്കല പലവണ്ണം പാടിരണ്ടതാ കൈമലയിണ്ടും വാശി വിണ്ടിടും തിരക്കല പലവണ്ണം ബിരുദോടെ കല്ലട.
അപ്പോൾ കൂട്ടുകാരെ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. നോമ്പ് തുറന്നിട്ട് ജ്യൂസും ഇതൊക്കെ കഴിച്ചിട്ട് പോന്നു. പത്തിരിയും ചായയൊന്നും കുടിച്ചാൽ നിന്നില്ല, അത് ഞമ്മളങ്ങോട്ട് കൊടുന്നു കേട്ടോ. പത്തിരിയും കറിയും ഞങ്ങൾ കൊടുന്നു. കാരണം ഞങ്ങൾ അപ്പം തന്നെ കഴിക്കലില്ല. ജ്യൂസും വെള്ളം ഇതൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് വയറിനൊരാവശ്യം ഉണ്ടാവില്ല, പിന്നെ വെറുതെ അതിൻ്റെ മേലെ കയറ്റണ്ടല്ലോ. അപ്പം ഉമ്മാനോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോവാണ് ഉമ്മ പറഞ്ഞു. പിന്നെ ഉമ്മ നിങ്ങളെ കടിയും കറിയൊക്കെ എടുത്തോളി പറഞ്ഞു. അങ്ങനെ ഉമ്മ കടിയും കറിയൊക്കെ ഞാൻ കൊണ്ടുപോയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കി തന്നു കേട്ടോ. ഞാൻ അതിൽ പൊരിക്കടിയൊക്കെ കൊണ്ടുപോയതേനി. അങ്ങനെ ഞങ്ങൾ അതുകൊണ്ടിട്ട് പോന്നു. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.